നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ച വെണ്ടക്കയും കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കണം. അതിന് വേണ്ടി വെണ്ടക്ക കുറച്ച് എടുത്തിട്ടുണ്ട്. കഴുകി തുണിയും കൊണ്ട് തുടച്ച് വെച്ചതാണ്. ഇനി ഇതുപോലെ അരിഞ്ഞെടുക്കാം. വെണ്ടക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി. ഇനി വെണ്ടക്കയെല്ലാം ഇട്ട് കൊടുക്കുക. എണ്ണയിൽ 5 മിനിറ്റും കൊണ്ട് നമ്മളെ വെണ്ടക്ക കൊണ്ടാട്ടം റെഡിയാവും. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെണ്ടക്കയെല്ലാം അടുപ്പത്തിട്ട് ഇനി ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഒന്ന് വാടി വരുമ്പം കുറച്ചാൽ മതി ഗ്യാസ്. വെണ്ടക്കയെല്ലാം ബ്രൗണായി വന്ന് ഇനി കോരിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. വെണ്ടക്കയെല്ലാം കോരിയെടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാലയാണ്. ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാലയിൽ ചിക്കൻ മസാല ആയാലും മതി. അതിന് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. ഇനി സ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് വെണ്ടക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെണ്ടക്ക കൊണ്ടാട്ടം ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.